ഇന്ന് നമുക്കൊരു ചിക്കൻ റോള് പെട്ടെന്ന് അങ്ങ് റെഡിയാക്കിയാലോ? വെറും 5 മിനിറ്റ് മതി കേട്ടോ. ആദ്യം തന്നെ കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ടുള്ള ചിക്കൻ എടുത്തിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ആ ചിക്കൻ നമുക്ക് വേന്തതിന് ശേഷം മാറ്റി വെച്ചതിന് കുറച്ച് നേരം ചൂടായതിന് ശേഷമാണ് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ബാറ്റർ റെഡിയാക്കാം. അപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം അതിനകത്തോട്ട് ഒരു കപ്പ് മൈദയും ഒരു മുട്ടയും പിഞ്ചുപ്പും ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. നല്ല ഫ്ലഫി ആക്കി എടുക്കണം കേട്ടോ, എന്നാലാണ് സംഭവം റെഡിയാവൂ. ഈ അടിച്ചു വെച്ച സംഭവം നമുക്ക് വേറൊരു ബൗളിലോട്ട് മാറ്റാം കേട്ടോ. 4 സവാള എടുത്ത് നന്നായിട്ട് അരിഞ്ഞു കൊടുക്കുക. മീഡിയം ലെവലിൽ അരിഞ്ഞു കൊടുത്താൽ കേട്ടോ. കടായി അടുപ്പത്ത് വെക്കുക. അതിനുശേഷം അതിനകത്തോട്ട് എണ്ണ ഒഴിച്ചതിന് ശേഷം ഈ ഒരു സവാള നമുക്ക് ആഡ് ചെയ്യാം. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിനകത്തോട്ടുള്ള മസാലകളെല്ലാം ആഡ് ചെയ്യാനുള്ള സമയമാട്ടോ ഇത്. അതിനകത്തോട്ട് ഉപ്പ്, ഇതിനകത്തോട്ട് കുറച്ച് മല്ലിയില ആഡ് ചെയ്യുക. അതിന് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്യുക കേട്ടോ. ഇതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ചിക്കൻ എല്ലാം കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് ശേഷമാണ് നമ്മുടെ റസ്ക് പൗഡർ റെഡിയാക്കേണ്ടത്. അതിന് വേണ്ടി ബ്രെഡോ അല്ലെങ്കിൽ കുറച്ച് റസ്കോ എടുത്തിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഓവർ സോഫ്റ്റായി ക്രഷ് ചെയ്താൽ സംഭവം പാളിപ്പോട്ടോ. അതുകൊണ്ട് ഒരുപാട് ക്രഷ് ചെയ്തെടുക്കരുത്. പിന്നെ ഒരു ബൗൾ എടുക്കുക. ആ ബൗളിലോട്ട് ഒരു മുട്ടയും നന്നായിട്ട് ഫ്ലഫി ആയിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെഡിയാക്കാനുള്ളൂ. ശേഷം ഒരു തവി ബാറ്റർ എടുത്തിട്ട് നമ്മുടെ ഫ്രൈ പാനിലോട്ട് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് പരത്തി അങ്ങ് കൊടുക്കുക. അത് പെട്ടെന്ന് തന്നെ റെഡിയാവുന്ന കേട്ടോ. അത് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കുകയും ചെയ്യണം. പിന്നെ ഇത് നമ്മൾ എടുത്ത് മാറ്റുന്ന പാത്രത്തിൽ കുറച്ച് എണ്ണ തൂളി കൊടുക്കണം, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും കേട്ടോ. അതിനുശേഷം നമ്മുടെ ചിക്കൻ്റെ മിക്സ് ആഡ് ചെയ്യുക. പിന്നെ അതൊന്ന് റോൾ ചെയ്തെടുക്കുക. പിന്നെ നമ്മുടെ മുട്ടയിലൊന്ന് മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിൽ മുക്കി നമുക്ക് ഫ്രൈ പാനിലിട്ട് പൊരിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഇതിനകത്ത് തന്നെയാക്കി ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലാക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ആ ബ്രെഡ് ക്രംസിൻ്റെ ഇത് കാരണം പെട്ടെന്ന് കരിയും കേട്ടോ. അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോ ആക്കി റെഡിയാക്കുന്നത്. ഇതിന് ഭയങ്കര അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾ നോമ്പിൽ ഇവിടെ എപ്പോഴും ഉണ്ടാക്കാറുണ്ട്. ഉണ്ടാക്കാനാണെങ്കിൽ ഭയങ്കര സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ്. നമ്മൾ പുറത്തുനിന്ന് കിട്ടണതിൻ്റെ ബ്രെഡിൻ്റെ പകരം നമ്മളിവിടെ ഈ ഒരു ബാറ്റർ വച്ച് റെഡിയാക്കുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. കാണുന്നവരെ എല്ലാവർക്കും ബൈ.